ഇതിലാണ്.
ഉം. അതേതാ കളറ്?
അപ്പല്.
ആ, പർപ്പിള്. പുറത്താക്കരുതേ ഈശേ.
அந்த പാട്ടാണ്.
ആ, അതിൻ്റെ ഉള്ളിൽ മാത്രമാണ്.
അങ്ങനത്തെ എല്ലാവരും പാട്ടാണ്.
ആ, അതിൻ്റെ ഉള്ളിൽ മാത്രമാണ്, പുറത്ത് വേറെ കളറാ.
എത്ര വേറെ കായതാണ്.
ആ, അതെ.
ഇതേ.
ആ, ശരി. ശ്രദ്ധി ആ, അത് സാരമില്ല.
വീണ് പോയി. ഇത് താതില്ല.
അത് സാരമില്ല, ഇനി ശ്രദ്ധിക്കണേ.
അമ്മ കോക്കണ്ട.
ആ, ഞാൻ നോക്കുന്നില്ല. ഞാൻ എന്തിനാ നോക്കുന്നത്? ഞാൻ നോക്കുന്നില്ല. ഇഷ, പുറത്താക്കാണ്ട് വരക്കണേ, അല്ല കളർ ചെയ്യണേ.
ഇതിലായി.
ആ, അത് സാരമില്ല, അത് താഴെയുള്ള പേപ്പറല്ലേ, അത് സാരമില്ല.
തായിലിൽ പേപ്പറാണ്.
ആ, ഈ ആ, നീ ശ്രദ്ധിച്ച് വരക്കണേ ഇഷേ, അല്ല കളർ ചെയ്യണേ.
പേപ്പറിൽ. അമ്മ കോക്കണ്ട.
നല്ല മോളാണ്.
അങ്ങനത്തെ കോക്കണ്ട.
ആ, അന്ത കോക്കലെ അവിടെ നോക്കുന്നില്ല.
അമ്മ അങ്ങനൊക്കെ പാട്ടാണ് കോക്കുന്നുള്ളൂ.
ആ, ഞാൻ നോക്കുന്നില്ല, ഈ അങ്ങ് ചെയ്തൂട്.
അത് അതിലോ?
ഇല്ല, അത് വേറെ കളറാ, ആ മേലെ മാത്രം. നല്ല മോളാണേ.
അമ്മ വേണ്ട, അതൊന്നും കാക്കരുത്.
ഇല്ല, പുറത്തൊന്നും ആക്കരുത്.
അമ്മ വേണ്ട.
ഇല്ല, അമ്മയല്ല, ഇഷ മാത്രമാണ് ചെയ്യുക. ആ, നല്ല മോളാ.